നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയെ ഒരു യുദ്ധക്കളമാക്കിക്കൊണ്ടാണ് ഇസ്രായേലും ഇറാനും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളതെങ്കിലും പെട്ടെന്ന് ഇരു രാജ്യങ്ങളും തിരിച്ചടി നൽകാത്തത് ഒരല്പം ആശ്വാസം നൽകുന്നതാണ്. എന്നാലും തിരിച്ചടി ഉണ്ടായാൽ ഉണ്ടാവാൻ പോകുന്നത് വലിയൊരു യുദ്ധമാകും. ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണമാണ് ഇപ്പോൾ ഈ ആശങ്കകൾക്ക് ഇടയാക്കിയിട്ടുള്ളത്. ഹമാസ് ഇസ്രായേൽ യുദ്ധം നിലനിൽക്കെയാണ് ഇപ്പോൾ മറ്റൊരു യുദ്ധത്തിനു കൂടി ലോകം സാക്ഷ്യം വഹിക്കുന്നത്. തിരിച്ചടിയുടെ ഭാഗമായി ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ ഇസ്രായേലുമായി ചേർന്ന് അതിനെ പ്രതിരോധിച്ചത് അമേരിക്കയായിരുന്നു. എന്നാൽ പിന്നീട് ഇറാനുമായി യുദ്ധത്തിൽ പങ്കാളിയാകില്ലെന്ന് പറഞ്ഞ അമേരിക്ക രംഗത്ത് വന്നത് നാം കണ്ടതാണ്. പക്ഷേ അതേ അമേരിക്ക തന്നെയാണ് ഇറാന് മേൽ ഉപരോധം തീർക്കുമെന്ന് പറഞ്ഞ് പിന്നീട് രംഗത്ത് വന്നത്. ഇപ്പോഴിതാ ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇസ്രായേലിനെ അമേരിക്ക സഹായിക്കുന്നു എന്നതിന്റെ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലുമായുള്ള അമേരിക്കയുടെ ആയുധ ഇടപാടിന്റെ വാർത്തയാണ് പുറത്തു വന്നത്. ഇസ്രായേലുമായി ഒരു ബില്യൺ ഡോളറിലധികം വരുന്ന പുതിയ ആയുധ ഇടപാട് നടത്താനാണ് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. ടാങ്ക് വെടിമരുന്ന്, സൈനിക വാഹനങ്ങൾ, മോട്ടോർ റൗണ്ടുകൾ എന്നിവയുൾപ്പെടെയാണ് അമേരിക്ക നൽകുന്നത്. ഇറാനുമായുള്ള സംഘർഷ സാധ്യത കൂടി പരിഗണിച്ചാണ് നടപടി. ബൈഡൻ ഭരണകൂടം നിർദ്ദേശിച്ച കരാറിൽ എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ നൂറ്റി ഇരുപത് എം എം ടാങ്ക് വെടിമരുന്ന്, അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ യുദ്ധവാഹനങ്ങൾ, നൂറ് മില്യൺ ഡോളറിന്റെ നൂറ്റി ഇരുപത് എം എം മോട്ടോർ റൗണ്ടുകൾ എന്നിവ ഉൾപ്പെടുന്നുവെന്ന് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തു. ഇത് ഹമാസിന്റെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഇസ്രായേലുമായുള്ള ഏറ്റവും വലിയ ആയുധ വിൽപ്പനയാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഇത്രയും അധികം ആയുധങ്ങൾ നൽകാൻ മാസങ്ങൾ പിടിക്കുമെന്നാണ് വിവരം. കൂടാതെ യു എസ് കോൺഗ്രസിന്റെ അനുമതിയും ആവശ്യമാണ്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിയെ സഹായിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിന്റെ നിലപാടിനെതിരെ വലിയ വിമർശനമാണ് ലോകമെമ്പാടും ഉയരുന്നത്. ഇതിനിടയിലാണ് വീണ്ടും ആയുധങ്ങൾ കൈമാറാൻ ശ്രമിക്കുന്നത്. ഇസ്രായേൽ നടത്തുന്ന ആസൂത്രിത വംശഹത്യയിൽ ഗാസയിൽ ഇതുവരെ മുപ്പത്തിനാലായിരത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിലധികവും കുട്ടികളും സ്ത്രീകളുമാണ്. ഇസ്രായേലുമായുള്ള ആയുധ വിൽപ്പന റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മാസം അര ഡസൻ ഡെമോക്രാറ്റിക് സെനറ്റർമാർ പ്രസിഡന്റ് ജോ ബൈഡന് കത്തയച്ചിരുന്നു. അമേരിക്കയുടെ സഹായ വിതരണം തടസ്സപ്പെടുത്തുന്ന രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ വിൽക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ നിയമത്തിന്റെ ലംഘനമാണെന്ന് കത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അമേരിക്കക്കെതിരെയും ലോകം തിരിയുന്ന സമയത്ത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ആയുധ വിൽപ്പന ഇസ്രായേലുമായി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇറാനുമായി യുദ്ധം ചെയ്യില്ലെന്നും അത് ദോഷമാകുമെന്നും പറഞ്ഞ അതേ അമേരിക്കയാണ് ഇറാനെ പിന്നിൽ നിന്ന് കുത്തുന്ന നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നതും. അമേരിക്കൻ ഭരണകൂടത്തിന്റെയും പ്രസിഡന്റ് ജോ ബൈഡന്റെയും ഇരട്ടമുഖമാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ പേരിൽ അമേരിക്ക കുറേയേറെ വിമർശനങ്ങൾ ലോക രാജ്യങ്ങളിൽ നിന്ന് നേരിടേണ്ടി വരും എന്നത് ഉറപ്പാണ്.